സ്വന്തം ജനതയ്ക്കും അയൽരാജ്യങ്ങളായ ലെബനോനും സിറിയയ്ക്കും ഗാസയ്ക്കും നൽകാത്ത സ്വാതന്ത്ര്യം ഇറാൻ ജനതയ്ക്ക് നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒരു വർഷത്തിന് മുകളിലായി ഗാസയിലെ ടണലുകൾക്കുള്ളിൽ കഴിയുന്ന സ്വന്തം പൗരന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങളിൽ ഉള്ള ആയിരക്കണക്കിന് ഇസ്രയേലികൾക്കും കൊടുക്കാത്ത സ്വാതന്ത്ര്യവും സമാധാനവും ഇറാനി ജനതയ്ക്ക് നൽകുമെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രിയുടെ ഗീർവാണം. ഇറാനെ നിലവിലുള്ള ഭരണകൂടത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ എഴുപത് വർഷമായി അതിക്രമങ്ങൾക്ക് വിധേയരായി കഴിയുന്ന ഗസയിലെ ജനങ്ങളെ ഫ്രീ ആക്കണ്ടേ നെതന്യാഹുവിന്? സിറിയയിലെ അസദ് ഭരണകൂടത്തിനോടാണ് ശത്രുത എന്ന നിലപാടെടുത്തിരുന്ന നെതന്യാഹു സിറിയൻ ജനതയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ നെതന്യാഹു അസദ് ഭരണകൂടം വീണതിനു ശേഷവും എന്തുകൊണ്ട് സിറിയയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു? ജനതയുടെ സ്വത്തായ എയർപോർട്ടുകളും നേവിയും തകർക്കുന്നു. എന്തുകൊണ്ട് സിറിയയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കുന്നു? ഇറാൻ ഗവൺമെന്റ് മുപ്പത് ബില്യൺ ഡോളർ അസദിനെ സംരക്ഷിക്കാൻ നൽകിയെന്ന് നെതന്യാഹു പറയുന്നു. ഇരുപത് ബില്യൺ ഡോളർ ഹിസ്ബുള്ളയ്ക്കായും ബില്യൺ കണക്കിന് ഡോളർ ഹമാസിനായും ഇറാൻ ചെലവാക്കിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ ഈ വർഷം മാത്രം എത്രമാത്രം ബില്യൺ ഡോളർ അമേരിക്കയിൽ നിന്ന് തങ്ങൾക്ക് സഹായം ലഭിച്ചുവെന്നും അയൽ രാജ്യങ്ങളെ ആക്രമിക്കുവാനും അസ്ഥിരപ്പെടുത്തുവാനും ആ പണം ഉപയോഗിച്ചുവെന്നും നെതന്യാഹു മറന്നുപോകുന്നു. അയൽ രാജ്യങ്ങളുമായി സമാധാനമാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയും എന്നാൽ അയൽ രാജ്യങ്ങളെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ സമാധാനം കൊണ്ടുവരാനാകും? ഇസ്രയേലിന്റെ ഭൂമി കയ്യേറ്റങ്ങളിൽ നിന്നും അടിച്ചമർത്തലുകളിൽ നിന്നുമാണ് ഹമാസ്, ഹിസ്ബുള്ള പോലെയുള്ള മറ്റ് പ്രതിരോധ സേനകൾ ഉടലെടുത്തത്. കഴിഞ്ഞ ദിവസം നെതന്യാഹു യുദ്ധവിജയമായി പറഞ്ഞത് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളെ തങ്ങൾക്ക് വധിക്കാനായി എന്നാണ്. ഇപ്പോൾ നിങ്ങൾ സിറിയയിൽ കയ്യേറ്റം നടത്തുന്നതിലൂടെ ഇന്നോ നാളെയോ അവിടെ നിന്നും നിങ്ങൾക്ക് മറ്റൊരു ഹിസ്ബുള്ളയോ ഹമാസോ എ ബി സി ഏതെങ്കിലും ഗ്രൂപ്പുകൾ നിങ്ങളെ പ്രതിരോധിക്കാനെത്തും. ഇസ്രയേൽ ചെയ്യുന്ന പ്രവർത്തികളിലൂടെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേൽ ശത്രുക്കളെ ക്ഷണിച്ചു വരുത്തുകയാണ്. ഒരു വർഷത്തിന് മുകളിലായി ഇസ്രയേൽ ഗസയിൽ അതിക്രമം നടത്തുന്നു. നാൽപ്പത്തയ്യായിരത്തോളം മനുഷ്യർ മരിച്ചു. തങ്ങളുടെ കുടുംബവും ജീവിതവും തകർത്ത ഇസ്രയേലിനെതിരെ ഈ ജനതയുടെ തലമുറയോ പിൻതലമുറയോ പ്രതിരോധിക്കാൻ ഇറങ്ങുമെന്നുറപ്പാണ്. എഴുപത് വർഷത്തോളം ഗാസൻ ജനതയെ അടിച്ചമർത്തിയതിലൂടെയാണ് ഒക്ടോബർ സെവനിന് ഇസ്രയേലിന് നേർക്ക് ആക്രമണമുണ്ടായത്. ആയിരത്തി ഇരുന്നൂറോളം ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും നൂറിലധികം ആൾക്കാർ ബന്ദിയാക്കപ്പെടുകയും ചെയ്തു. സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ പറ്റാത്ത നെതന്യാഹുവാണ് ഇറാനികൾക്ക് സമാധാനം വിളമ്പാനെത്തുന്നത്. സ്വന്തം രാജ്യത്ത് തന്നെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് അഴിമതി, വിശ്വാസവഞ്ചന കേസുകൾക്ക് വിചാരണ നേരിടുകയാണ് നെതന്യാഹു. അതുകൂടാതെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഏത് നിമിഷവും അറസ്റ്റിന് സാധ്യതയുള്ള ഒരു വാർ ക്രിമിനലാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ ഇറാനി ജനതയോടുള്ള സ്നേഹത്തിന് കാരണം മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താൻ കഴിവുള്ള ഒരേ ഒരു രാജ്യം ഇറാനാണെന്ന് മനസ്സിലാക്കിയിട്ടാണ്. ജനങ്ങൾക്കിടയിൽ ഇറാൻ സർക്കാരിനെതിരെ വിഷം കുത്തിവെച്ച് ഇറാൻ സർക്കാരിനെ മറിച്ചിടുകയും അതിലൂടെ ഇറാനെ അസ്ഥിരപ്പെടുത്താമോ എന്നാണ് വാർ ക്രിമിനലായ നെതന്യാഹു ശ്രമിക്കുന്നത്. ഇറാനി ജനതയ്ക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്ന നെതന്യാഹു ആദ്യം സ്വന്തം പൗരന്മാരെ ഗസയിൽ നിന്ന് മോചിപ്പിച്ച് ആ കുടുംബങ്ങൾക്ക് സമാധാനം നൽകുകയാണ് വേണ്ടത്.